ചെങ്കോട്ടയിൽ ചാവേറായ ഉമർ നബിക്ക് ചുട്ട മറുപടി അന്വേഷണ സംഘം നൽകിയത് എങ്ങനെയാണെന്നറിയാമോ? ഉമർ നബിയുടെ വീട് സുരക്ഷാ സേന തകർത്തു കളഞ്ഞു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് പുൽവാമയിലെ ആ വീട് സുരക്ഷാ സേന ഉദ്യോഗസ്ഥരിറങ്ങി തകർത്തത്. ഡൽഹിയിലെ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരനും ചാവേറുമാണ് ummar nabi. സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചാവേറായത് ummar nabi തെളിഞ്ഞത്. ഡി എൻ എ പരിശോധനയിലാണ് ഉമർ നബിയുടെ സാന്നിധ്യം വ്യക്തമായത്. ഇതോടെ കൃത്യമായ മറുപടി പുൽവാമയിൽ സുരക്ഷാ സേന നൽകുകയായിരുന്നു. ഇതിനു പുറമെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ കൂടുതൽ തലത്തിലേക്ക് കടക്കുകയാണ്. ഉമർ നബിക്ക് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുമായി ബന്ധമുണ്ടെന്നും കണ്ടെത്തി. കാർ പൊട്ടിത്തെറിച്ച് മരിച്ച ഭീകരൻ ഉമറിനെ കൂടാതെ സഹായികളായ മുസമ്മിൽ ഷക്കീൽ, ഷഹീൻ സയ്യിദ് എന്നിവർക്കും വിദേശ ഭീകരരുമായി ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തൽ. അറസ്റ്റിലായ ലക്നൌ സ്വദേശി ഡോക്ടർ ഷഹീൻ ഷാഹിദിന് ജെയ്ഷെ ഭീകരൻ മസൂദ് അസറിന്റെ കുടുംബവുമായി അടുത്ത ബന്ധമാണെന്ന് നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് സംഭവത്തിലെ ജെയ്ഷെ മുഹമ്മദ് ബന്ധവും വ്യക്തമായത്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദിലെ ഉന്നത ഭീകരരുമായി ഷഹീന് അടുത്ത ബന്ധമുണ്ടെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ. ഭീകരരെ നിയന്ത്രിച്ചിരുന്നത് ഡോക്ടർ ഒക്കാസ, ഡോക്ടർ ഹാഷിം എന്നീ രഹസ്യ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഭീകരരാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ടെലഗ്രാം ഉൾപ്പെടെയുള്ള ചില ആപ്പുകളിലൂടെയാണ് ഇവർ പരസ്പരം ബന്ധപ്പെട്ടിരുന്നത്. ഉത്തർപ്രദേശിലും ഈ സംഘം ബോംബ് സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നു. രാജ്യതലസ്ഥാനത്ത് ആറിടങ്ങളിൽ ആക്രമണം നടത്താനാണ് ഭീകരർ പദ്ധതിയിട്ടത് എന്നാണ് കണ്ടെത്തൽ. ബാബറി മസ്ജിദിന്റെ പേരിലാണ് ആക്രമണം പദ്ധതി ആസൂത്രണം ചെയ്തത്. കൊണാട്ട് പ്ലേസ്, ചെങ്കോട്ട, ഗൗരിശങ്കർ ക്ഷേത്രം, ഷോപ്പിംഗ് മാൾ, കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ് എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണം നടത്താൻ ഗൂഢാലോചന നടത്തിയത്. ഇതിനു പുറമെയാണ് ഉത്തർപ്രദേശിലും ബോംബ് സ്ഫോടനത്തിനായി ഇവർ പദ്ധതിയിട്ടെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. സ്ഫോടനം നടന്ന ദിവസം ഉമർ മുഹമ്മദ് ഡൽഹി നഗരത്തിൽ മാത്രം അൻപത് സ്ഥലങ്ങളിലൂടെ കടന്നുപോയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. കൊണാട്ട് പ്ലേസിലും മയൂർ വിഹാറിലും യാത്ര ചെയ്തിരുന്നു. ഇവിടെ നിന്ന് സുനേരി മുസ്ലിം പള്ളിക്ക് സമീപം കാർ പാർക്ക് ചെയ്തു പള്ളിയിൽ പ്രവേശിച്ചു. മൂന്ന് മണിക്കൂർ നേരം അവിടെ ചിലവഴിച്ചു. സ്ഫോടന സ്ഥലത്ത് നിന്നും കണ്ടെത്തിയ എല്ലുകളിൽ നിന്നും പല്ലുകളിൽ നിന്നും വേർതിരിച്ചെടുത്ത ഡി എൻ എ സാമ്പിളുകളാണ് എയിംസ് ഫോറൻസിക് ലബോറട്ടറിയിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. സ്ഫോടനം നടക്കുമ്പോൾ വാഹനത്തിൽ ഉമർ ഒറ്റയ്ക്കായിരുന്നെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട ഇന്ത്യയിൽ ഇപ്പോഴുള്ള ഏതെങ്കിലും ഭീകരരുണ്ടെങ്കിൽ അവരെ അടപടലം കണ്ടെത്താൻ തന്നെയാണ് എൻ ഐ എ അടക്കമുള്ള അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതിനുള്ള അന്വേഷണം പലതരത്തിൽ അവർ ഊർജിതമായി തുടരുകയുമാണ്.